രണ്ടാം ലോകമഹായുദ്ധത്തെ ഓർമപ്പെടുത്തുന്ന ഏറ്റവും വിനാശകരമായ യുദ്ധത്തിനാണ് യൂറോപ്പ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. കടുത്ത മാനുഷിക പ്രതിസന്ധിയും സാമ്പത്തിക വെല്ലുവിളികളും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കവും എന്നിങ്ങനെ കാരണമായ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് പകരം ആളിക്കത്തിക്കാനാണ് യുക്രൈൻ കൂടുതൽ ആയുധങ്ങൾ നൽകി അമേരിക്കയും സഖ്യകക്ഷികളും തുടക്കം മുതൽ തന്നെ ശ്രമിക്കുന്നത്. യുദ്ധത്തിന്റെ അനന്തരഫലങ്ങൾ ഇരുഭാഗത്തും അതിന്റെതായ നിരവധി പ്രത്യാഘാതങ്ങൾ ബാക്കിയാക്കിയിട്ടുമുണ്ട്. പക്ഷേ യുദ്ധത്തിനിടയിൽ America റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായി തന്നെ നോട്ടമിട്ടിരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. റഷ്യയുടെ സാമ്പത്തിക ശക്തി ക്ഷയിപ്പിക്കുന്നതായി നിരവധി ഉപരോധങ്ങളാണ് അമേരിക്കയും അവരുടെ കൂട്ടരും രാജ്യത്തിനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതൊന്നും തന്നെ റഷ്യയൊട്ടും ഭയപ്പെടുത്തുന്നുമില്ല. ആഗോള വെല്ലുവിളികൾക്കിടയിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ സാമ്പത്തികമായി മുന്നേറ്റം നടത്തുമെന്ന അന്താരാഷ്ട്ര നാണയനിധിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടുകളും പുറത്തു വരികയുണ്ടായി. ശത്രുപക്ഷത്തിന് ഇത് വലിയ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ശക്തമായ ആഭ്യന്തര ഉപഭോഗവും വേതനത്തിലെ ദ്രുതഗതിയിലുള്ള വളർച്ചയും കാരണം റഷ്യൻ സാമ്പത്തിക വളർച്ച കൈവരിക്കുമെന്ന് I M F communication director Julie കൊസാക്കും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ കോർപ്പറേറ്റ് നിക്ഷേപം രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നുവെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. റഷ്യയുടെ ശക്തമായ ഊർജ്ജ കയറ്റുമതിയും ആഭ്യന്തര സാമ്പത്തിക നടപടികളും സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്ന ഘടകങ്ങളായി I M F ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലോക ബാങ്കിന്റെ ഗ്ലോബൽ എക്കണോമിക് പ്രോസ്പെക്ട് പ്രകാരം റഷ്യയുടെ ജി ഡി പി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒന്നേ പോയിന്റ് ആറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒന്നേ പോയിന്റ് ഒരു ശതമാനം വർദ്ധിക്കുമെന്നാണ്. പക്ഷേ യുക്രൈന്റെ സ്ഥിതി ഓരോ ദിവസം പരിതാപകരമായാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ പ്രതീക്ഷയും ഇല്ലാതായ യുക്രൈൻ ഭരണാധികാരി സെലൻസ്കി ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് മുഖാന്തരമുള്ള സമാധാന ചർച്ചകൾക്കാണ് പ്രധാനമായിട്ടും പ്രാധാന്യം നൽകുന്നത്. എന്നാൽ യുദ്ധത്തിന്റെ ആരംഭത്തിലെ യുക്രൈന് കുബുദ്ധി ഉപദേശിച്ചു കൊടുത്ത അമേരിക്കയുടെ നീക്കങ്ങൾ പലതും പിന്നീട് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സമാധാന ചർച്ചകൾ തുടരുന്നതിന് പകരം റഷ്യക്കെതിരായ സൈനിക ശ്രമങ്ങൾ തുടരുമെന്ന് സ്ഥാനമൊഴിയുന്ന American state secretary Antony Blinken യുക്രൈനോട് ആവശ്യപ്പെട്ടതായ തരത്തിലും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റഷ്യയും യുക്രൈനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തുടക്കത്തിൽ ഇസ്താംബുളിൽ സമാധാന ചർച്ചകളിൽ ഏർപ്പെടുകയും അന്താരാഷ്ട്ര സുരക്ഷാ ഗ്യാരണ്ടികൾക്ക് പകരമായി യുക്രൈൻ നാറ്റോയിൽ ചേരാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ചും നിഷ്പക്ഷത സ്വീകരിച്ച് സൈനിക വലിപ്പം പരിമിതപ്പെടുത്തുന്ന നടപടി കൈക്കൊള്ളുമെന്ന തരത്തിലും ഒരു ഉടമ്പടിക്ക് ഇരുപക്ഷം താൽക്കാലികമായി സമ്മതിച്ചിരുന്നതായി സെലൻസ്കിയുടെ സഖ്യകക്ഷിയായ എം പിയും അതുപോലെ യുക്രൈനെ പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്തിരുന്ന ഡേവിഡ് അരാഗാമിയും വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ നിർബന്ധത്തിന് വഴങ്ങി യുക്രൈൻ പിന്നീടുള്ള ചർച്ചകളിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ മാസം സ്വിസ് നയതന്ത്രജ്ഞൻ ജിൻ ഡാനിയൽ റുച്ചും റഷ്യൻ യുക്രൈൻ ചർച്ചകളുമായി ബന്ധപ്പെട്ട സമാന കാര്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. ഇതിനുള്ള സമാധാന ചർച്ച ഇസ്താംബുൾ കരട് കരാറുകളെ അടിസ്ഥാനമാക്കിയുള്ളതാകണമെന്ന നിലപാടാണ് നിലവിൽ റഷ്യ ഉന്നയിക്കുന്നത്. നാല് മുൻ യുക്രൈൻ പ്രദേശങ്ങൾ റഷ്യൻ ഫെഡറേഷനിൽ തന്നെ നിലകൊള്ളുന്ന തരത്തിലുള്ളതും സമീപകാല സംഭവവികാസങ്ങളും മറ്റും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യുക്രൈൻ അംഗീകരിക്കുകയാണെങ്കിൽ സമാധാന ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള സന്നദ്ധത റഷ്യ അറിയിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്.